പ്രചരണം ഓരോ ദിവസം കൂടുമ്പോഴും നമുക്ക് ഈ പ്രചരണ പരിപാടികൾ സമയത്ത് തീർക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാവുക. കാരണം വഴിവക്കിലൊക്കെ കൂടുതൽ ആളുകൾ കാത്തിരിക്കുമ്പോൾ ഓരോ സ്ഥലത്തും ഇറങ്ങി അവരിറങ്ങണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ സമയത്ത് എത്താൻ പറ്റുന്നില്ല. ഇന്നലെ അമരമ്പലം പഞ്ചായത്തിലത് ഇന്നലെ സമാപന യോഗത്തിൽ എനിക്ക് പ്രസംഗിക്കാൻ പോലും സാധിച്ചില്ല. 10 മണി കഴിഞ്ഞ് അവിടെ എത്തിയപ്പോഴേക്ക് ഒരു കാലത്തുമില്ലാത്ത രൂപത്തിലുള്ള ഒരു വലിയ ആവേശത്തിരയിളക്കം നിലമ്പൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാണാം. അതൊരു വലിയ എന്താ പറയുക, നിലമ്പൂരിലൊരു ചരിത്ര വിജയം സമ്മാനിക്കാനുള്ള ഒരു സാഹചര്യം ഇന്നുണ്ട് എന്നത് നമുക്കെല്ലാ ഭാഗത്തുനിന്ന് പോകുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നു.
UDF set ചെയ്തൊരു അജണ്ടയിലേക്ക് തെരഞ്ഞെടുപ്പ് എത്തിയിട്ടുണ്ടോ?
UDFൻ്റെ അജണ്ട നിങ്ങൾക്കറിയാലോ, വളരെ വ്യക്തമായി കഴിഞ്ഞ ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ ദുരിതപൂർണമായ പിണറായി വിജയൻ സർക്കാർ ദുരിതപൂർണമായ അവസ്ഥ ഇന്ന് കേരളത്തിൽ സൃഷ്ടിച്ചത് അത് UDF ഉണ്ടാക്കിയ അജണ്ടയല്ലല്ലോ. അതിനെതിരെയുള്ള ശക്തമായ പ്രതികരണവും പ്രതിഷേധവും അതാണ് UDF set ചെയ്തത്. അത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത് വളരെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ പ്രതികരണം എൻ്റെ സ്വീകരണ യോഗങ്ങളിൽ പോലും കാണുകയാണ്. പലപ്പോഴും UDFൻ്റെ പ്രവർത്തകരല്ലാത്തവർ പോലും നിഷ്പക്ഷമതികളും അല്ലാത്തവരൊക്കെ ഇത് വന്ന് നമ്മളോട് പറയാണ്, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് നിലമ്പൂരിലെ ഒരു 11 മാസത്തേക്കുള്ളൊരു MLAയുടെ തെരഞ്ഞെടുപ്പല്ല. ഇത് 2026 ഇനിയെങ്കിലും ആ ഇടതുപക്ഷ ഭരണം വരാതിരിക്കാൻ ഉള്ള ഞങ്ങളുടെ ഒരു വോട്ടാണ്, പിന്തുണയാണ് എന്ന രൂപത്തിൽ ആളുകൾ നമ്മളോട് സംസാരിക്കുക.
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വരാജ് ഇന്ന് രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട്. UDFന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് വെൽഫെയർ പാർട്ടിയാണെന്ന് പോലുമാണ് സ്വരാജ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇടതുപക്ഷത്തെ സഹായിച്ചു എന്ന് ഇടതുപക്ഷവും പറഞ്ഞത് നമ്മുടെ അടുത്തുണ്ട്, നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവും, ബൈറ്റ്സ് ഉണ്ടാവും. മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിയും പറഞ്ഞതുണ്ടാവും. മാത്രമല്ല ഇപ്പം PDP പിന്തുണക്കുന്നു എന്ന് പറയുന്നത് കേട്ടു LDFനെ. LDFനെ പിന്തുണച്ചാൽ അത് മതേതര കക്ഷിയും UDFനെ പിന്തുണച്ചാൽ അത് എന്താ പറയുക, വർഗീയവാദികളും ഭീകരവാദികളുമായി മാറുന്ന ഇത് നമ്മൾ കുറച്ച് കാലമായിട്ട് കാണുന്നതല്ലേ. അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഒരു കാര്യം കൂടി, ഈ മതഭീകര സംഘടനകൾക്ക് ആശയബലം നൽകുന്നത് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകന്റെ പുസ്തകങ്ങളാണ് എന്ന് താങ്കൾ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാകുന്നുണ്ട്. ആ ആശയത്തിന്, ആ നിലപാടിൽ നിന്ന് താങ്കൾ മാറി.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇവിടെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താ?
ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ഭീഷണി ആരാ? ഇന്ത്യയിൽ ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീഷണി ഇന്ന് വർഗീയ ഫാസിസം, BJP നൽകുന്ന നേതൃത്വം നൽകുന്ന, BJP നേതൃത്വം നൽകുന്ന വർഗീയ ഫാസിസമാണ്. ആ വർഗീയ ഫാസിസത്തിനെതിരെ ആരൊക്കെ അണിനിരന്നാൽ അവരെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു ജനമുന്നേറ്റം ഈ രാജ്യത്തെ രക്ഷിക്കാൻ ഉണ്ടാവുക എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയപരമായ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം, കടമ എന്ന് നമ്മൾ കോൺഗ്രസ് തീരുമാനിക്കുക. അതനുസരിച്ചുള്ള ആരും ഈ പറയുന്ന ആളുകളെ, ഇന്ത്യയിലെ വർഗീയ ഫാസിസത്തെ എതിർക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാ വിഭാഗം സോഷ്യൽ ഗ്രൂപ്പുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റം രാജ്യത്ത് നടക്കുകയാണ്. അത് കേരളത്തിൽ നടക്കുന്നുണ്ട്, അത് കർണാടകത്തിൽ നടന്നു കഴിഞ്ഞു, അത് ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അത് നടക്കും. അതുണ്ടായി അതിൻ്റെ കൃത്യമായ റിസൾട്ട് അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ഉണ്ടാവുകയും ചെയ്യും.
സാംസ്കാരിക പ്രവർത്തകർ സ്വരാജിനായി ഇന്ന് പ്രചാരണത്തിൽ ഇറങ്ങുകയാണ്. ഒരു കലാകാരൻ കൂടി എന്ന നിലയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ ചോദിച്ചട്ടെ, ഞാൻ ചോദിക്കുന്നതല്ല, ഞാനൊരു സാംസ്കാരിക പ്രവർത്തകനാണ് എന്ന്, പിന്നെ അല്ലെങ്കിൽ ഞാനൊരു കലാകാരനാണ് എന്ന് ഞാൻ നാട്ടിൽ പറഞ്ഞു നടക്കേണ്ട കാര്യമല്ലല്ലോ. അത് ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ അതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്ത് ജനങ്ങൾ തീരുമാനിക്കും.
ഈ എഴുത്തുകാരൊക്കെ വോട്ട് പിടിക്കാൻ വന്നതിനെ എങ്ങനെയാ കാണുന്നത്? KR Meera ഉൾപ്പെടെയുള്ളവർ.
അതൊക്കെ ഓരോ കാലത്ത് നമുക്കറിയാലോ, ഓരോ കാലത്ത് അങ്ങനെയാണല്ലോ. അത് സംവിധാനങ്ങൾ ഇപ്പോൾ ഈ ഒരു മൂന്നാം ഭരണം വരില്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പം ഞാനതിനെക്കുറിച്ചൊന്നും പറയും അല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
ഇപ്പൊ ആ തോന്നലിലാണോ വരുന്നത്?